ഹായ് കൂട്ടുകാരെ, അപ്പോൾ അതിപ്പോൾ അമ്മേനെ റൂമിലേക്ക് മാറ്റിയിട്ടുണ്ട്. ICU റൂമിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇപ്പോൾ 9:30 കഴിഞ്ഞു അപ്പോഴാണ് മാറ്റിയേക്കണേ. അപ്പോൾ പിന്നെ എൻ്റെ അനിയൻ നാട്ടിലെത്തിയിട്ടുണ്ട്. അപ്പോൾ അനിയൻ നിൽക്കാമെന്ന് പറഞ്ഞ കാരണം ഞാനിങ്ങോട്ട് വീട്ടിലേക്ക് പോന്നൊക്കെയാണ് ജസ്റ്റ്. പിന്നെ ഓക്സിജൻ പോകുന്നുണ്ട്, അപ്പോൾ അത് മാറ്റാറായിട്ടില്ല എന്ന് പറഞ്ഞു. എന്തായാലും റൂമിലേക്ക് മാറ്റിയിട്ടുണ്ട്. കുറച്ച് ഭക്ഷണമൊക്കെ കുറേശ്ശെ കഴിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതൊരു സമാധാനം, ഒരു ആശ്വാസം. അപ്പോൾ അത് നിങ്ങളായിട്ടൊന്ന് പങ്കുവെക്കണം വിചാരിച്ചുകൊണ്ട് ഞാൻ ഈ വന്നിട്ട് ഇപ്പോൾ ഇത്രയും വൈകി, എന്നാലും ഞാൻ ഈ വീഡിയോ പോസ്റ്റ് ചെയ്യുന്നത് കേട്ടോ. ഞാനത് പങ്കുവെക്കാൻ കാരണം വേറെ ഒന്നല്ല, ഞാൻ അമ്മ ഇങ്ങനെ ഹോസ്പിറ്റലിലാണ് പറഞ്ഞിട്ട് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ വീഡിയോ ഇട്ട് കഴിഞ്ഞപ്പോൾ ഒരുപാട് പേര് എന്നെ വിളിച്ചു, ഫോണിൽ കൂടെ നേരിട്ടും വാട്സപ്പ് കൂടെയും അതുപോലെ തന്നെ കമൻറ്റുകളിലൂടെയൊക്കെ എന്നോടിങ്ങനെ ഓരോരുത്തരും വിളിച്ച് അന്വേഷിച്ചു, കാര്യങ്ങൾ അന്വേഷിച്ചു. അപ്പോൾ എനിക്ക് ഫോൺ നോക്കാനോ കാര്യങ്ങൾക്കോ അപ്പോൾ പറ്റിയിട്ടുണ്ടായിരുന്നില്ലെങ്കിലും പിന്നീട് റൂമിൽ വന്നിരുന്നിട്ട് ഇപ്പോൾ റൂമിലേക്ക് വന്നപ്പോൾ ഞാൻ നോക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരുപാട് എല്ലാവരും അന്വേഷിച്ചതിലും എല്ലാവരും എനിക്ക് മെൻ്റലി സപ്പോർട്ട് തന്നതിലും എന്താ പറയുക, വളരെയധികം സന്തോഷമുണ്ട്. എത്രയധികം പേര് നമുക്ക് സപ്പോർട്ടായിട്ടുണ്ട്. അതായത് എല്ലാ കാര്യങ്ങൾക്കും നമുക്ക് നമ്മൾ തളർന്നു പോകുന്ന ഒരവസ്ഥയിൽ നമ്മളൊക്കെ താങ്ങായിട്ട് ഇങ്ങനെ എല്ലാവരും ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ അതൊരു സന്തോഷം. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഇന്ന് ഈ വിവരങ്ങൾ നിങ്ങളായിട്ട് പങ്കുവെക്കണത് കേട്ടോ. അപ്പോൾ ഇത്ര വയ്യ, എനിക്ക് തീരെ വയ്യ, കണ്ണ് തുറക്കാനൊന്നും വയ്യ, അത്രയ്ക്ക് വയ്യാതിരിക്കണത്. എന്നാലും വേണ്ടില്ല, എനിക്ക് നിങ്ങളോടിത് പറയണം തോന്നി. അതുകൊണ്ടാണ് റൂമിലേക്ക് മാറ്റി. എന്നാലും ഓട്ട് മാറ്റിയിട്ടില്ല. പിന്നെ മാത്രമല്ല വേഗത്തിൽ പെട്ടെന്ന് ഇനി സുഖം പ്രാപിച്ചിട്ട് നമുക്ക് വീട്ടിൽ വന്ന് സമാധാനമായിട്ടിരിക്കണം, അത്രയേ ഉള്ളൂ എനിക്ക്, വേറെ ഒന്നുമില്ല. ഇനിയിപ്പോൾ ഈ സോഡിയം കുറയുക, പൊട്ടാസ്യം കുറയുക, അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ ആകുമ്പോൾ അതൊരു ടെൻഷൻ തന്നെയല്ലേ. നമ്മളെപ്പോഴും ഇങ്ങനെ ശ്രദ്ധിച്ചിരിക്കുക തന്നെ വേണ്ടേ. ശരിക്കും പറഞ്ഞാൽ ഒരുപാട് ടെൻഷൻ അടിച്ചു. ഒരുപാട് ടെൻഷൻ അടിച്ചു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രതീക്ഷിക്കാത്തൊരു കാര്യമാണ് ഉണ്ടായതേ. ഞാൻ പറഞ്ഞല്ലോ അന്ന് സ്കാനിങ്ങിന് പോകണമെന്നൊക്കെ. അപ്പോൾ ആ സ്കാനിങ്ങിനൊക്കെ പോയിട്ട് വീട്ടിലേക്ക് ഞങ്ങളെത്തുമ്പോൾ 7 മണിയൊക്കെ ആയി. അപ്പോൾ അതുവരെയൊക്കെ അന്നത്തെ ദിവസം 2 ദോശയും അങ്ങനെയൊക്കെ കഴിച്ച്, ഞാൻ പറഞ്ഞു 2 ദിവസമായിട്ട് അങ്ങനെ ഭക്ഷണമൊക്കെ കഴിച്ച്. അപ്പോൾ ആ ഒരു സമാധാനം ഞങ്ങൾക്കുണ്ടായി. സ്കാനിങ്ങിന് ചെന്നിട്ട് അവിടെ ചെന്നപ്പോൾ സ്കാനിങ് ചെയ്തപ്പോൾ കിഡ്നി സ്റ്റോണേ ഉള്ളൂ, വേറെ കുഴപ്പങ്ങളൊന്നുമില്ലയെന്ന് സ്കാനിങ് ഡോക്ടർ പറഞ്ഞു. അപ്പോൾ അതും ഒരു സമാധാനമായിട്ട് ഞാൻ അനിയനും നമ്മുടെ പ്രജിക്കും ഒക്കെ റിസൾട്ടുകളൊക്കെ അയച്ചു കൊടുത്തിട്ട് ഞങ്ങൾ ഫോണൊക്കെ വിളിച്ച് സംസാരിച്ചേ ഉള്ളൂ കേട്ടോ. അങ്ങനെ അത് കഴിഞ്ഞ് അമ്മയ്ക്ക് ഇവിടെ വന്നപ്പോൾ ബ്രൂ കോഫി ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അതുണ്ടാക്കിയിട്ടുണ്ടായിരുന്നു എനിക്കിടെ അമ്മ. അപ്പോൾ അതുണ്ടാക്കി കുടിച്ചു. അത് കുടിച്ചതിന് ശേഷം ഞാൻ വിചാരിച്ചു ഇനി 8 മണിക്കും 8:30-ക്കുള്ളിൽ ഭക്ഷണം കൊടുക്കാറുണ്ടല്ലോ, അത് കൊടുക്കുന്നത് കുറച്ചും കൂടി കഴിഞ്ഞിട്ട് കൊടുക്കാം, കോഫി മധുരം ഇട്ടിട്ടാണല്ലോ കഴിച്ചതെന്ന് വിചാരിച്ചു. അപ്പോൾ ഇൻസുലിൻ 10 എടുത്തുള്ളൂ. അതിന് ശേഷം ഭക്ഷണം ദോശ ഉണ്ടാക്കി കൊടുത്തു. ദോശ പകുതി കഴിച്ചിട്ട് വേണ്ടാന്ന് പറഞ്ഞു. അപ്പം ഞാൻ ഒരു റോബസ്റ്റ് പഴം കൊടുത്തു. ആ പഴം കൊടുത്തതിന് ശേഷം അനിയൻ വിളിച്ച് സംസാരിച്ചു.
എന്താ ക്ഷീണം തോന്നുന്നുണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ ശരി കിടന്നോളാനും പറഞ്ഞു. അത് കഴിഞ്ഞപ്പോൾ അവനോട് ഞാൻ പറഞ്ഞു, ഷുഗർ കുറയേണ്ട തോന്നുന്നുണ്ട് അമ്മയ്ക്ക്, ഞാൻ നോക്കട്ടെ എന്നും പറഞ്ഞ് നോക്കണ സമയത്ത് ഷുഗർ കുറയണ പോലെ തോന്നി. അപ്പോൾ ഞാൻ ജ്യൂസ്, റോബസ്റ്റ് പഴം കഴിച്ചിട്ടുണ്ടല്ലോ, പിന്നെ ജ്യൂസ് എന്തെങ്കിലും കൊടുക്കട്ടെ വെച്ചിട്ട് നോക്കി ഗ്ലാസ്സിലേക്ക് ജ്യൂസ് എടുക്കാനായിട്ട് ഞാൻ പോയ നേരം കൊണ്ട് ആകെ കുഴഞ്ഞു അമ്മ. ഒന്നും പറയാനില്ല, നമുക്ക് താങ്ങി എനിക്കത് എടുക്കാൻ കിട്ടാത്ത പോലെയായി. അപ്പം ഞാൻ നിക്കയുടെ അച്ഛനെ വിളിച്ചു. അവൻ മീറ്റിങ്ങിലായിരുന്നു, കോള് ക്യാൻസൽ ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയായിരുന്നു. പക്ഷേ അവൻ വെറുതെ ഇങ്ങനെ ലാപ്ടോപ്പ് എടുത്തിട്ട് ഇങ്ങനെ വന്ന് എത്തിച്ച് നോക്കിയപ്പോൾ ഇങ്ങനെ കണ്ടപ്പോൾ അവൻ വേഗം കോള് കട്ടാക്കി. നിക്കയുടെ അമ്മയും ഓടി വന്നു. ഞങ്ങൾക്ക് മൂന്ന് പേർക്കും താങ്ങിയിട്ട് കിട്ടാതെയായി. എന്നിട്ട് ഒരുവിധം താങ്ങി പിടിച്ചിരുത്തിയിട്ട് ഞാൻ ഈ ജ്യൂസ് ഗ്ലാസ്സിൽ നിന്ന് വായിലേക്ക് ഒഴിച്ചപ്പോൾ ഇങ്ങനെ നമ്മൾ അത് ഇറക്കല്ല, പുറത്തേക്ക് ഒഴുകി വരിക ചെയ്തത്. അപ്പോൾ എനിക്ക് തോന്നി സംഗതി പന്തിയല്ലാന്ന്. എനിക്കോ ഞങ്ങൾ മൂന്ന് പേരും കൂടിയിട്ട് താങ്ങിയെടുത്ത് കാറിലേക്ക് കയറ്റി. പോണ വഴിക്ക് എനിക്കെന്തോ ഒരു ഉൾവിളി പോലെ തോന്നി ഫോൺ എടുക്കാനായിട്ട്. ഫോണെടുത്ത് ഞാൻ പോണ വഴിക്ക് ഞാൻ വർക്ക് ചെയ്ത ഹോസ്പിറ്റലിലേക്ക് തന്നെ വിളിച്ചു. അവരോട് ഞാൻ പറഞ്ഞു, അമ്മയ്ക്ക് ഇങ്ങനെ ഷുഗർ കുറഞ്ഞിട്ട് ഞാൻ കൊണ്ടുവരികയാണെന്ന് പറഞ്ഞു. അങ്ങനെ ഗേറ്റ് ഞങ്ങൾക്ക് റെയിൽവേ ഗേറ്റ് നടന്ന് കിട്ടിയില്ല. അതൊക്കെ ഒരു ദൈവത്തിൻ്റെ ഒരു ഇതുകൊണ്ട് കേട്ടോ. അവിടെ ചെന്ന് വണ്ടി നമ്മൾ കാറ് നിർത്തുമ്പോഴത്തേനും അവർ വീൽ ചെയറും സ്ട്രെച്ചറും അതുപോലെ തന്നെ സിസ്റ്റർമാരും വാച്ച്മാനും എല്ലാവരും റെഡിയായിട്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ അതാ പറഞ്ഞത്, എനിക്ക് ഏറ്റവും വലിയ സന്തോഷം അതൊക്കെ തന്നെയാണ് കേട്ടോ. അവരൊക്കെ ഉണ്ടായതുകൊണ്ടും നമുക്കൊരു കാര്യത്തിന് വിളിച്ചങ്ങനെ ഹെൽപ്പ് ചെയ്യുന്നത് കൊണ്ടും, ഞാൻ വർക്ക് ചെയ്ത ഹോസ്പിറ്റലെന്ന് വെച്ചിട്ടല്ല, എന്നാലും അങ്ങനെയൊക്കെ സൗകര്യങ്ങൾ നമുക്ക് കിട്ടിയത് കൊണ്ടും ഒക്കെ വളരെ ഉപകാരം ഉണ്ടായി കേട്ടോ. പിന്നെ കാറിന്ന് നമുക്ക് ഇറക്കാൻ പറ്റുന്നില്ല. അങ്ങനെ എല്ലാവരും കൂടി ഒരുവിധമൊക്കെ എങ്ങനെയൊക്കെ ഇറക്കാൻ നോക്കുമ്പോൾ വോമിറ്റ് ചെയ്തു അമ്മ. എന്നാലും അങ്ങനെയൊക്കെ സ്ട്രെച്ചറിലേക്ക് കിടത്തിയിട്ട് ഡ്യൂട്ടി ഡോക്ടറൊക്കെ അപ്പോഴത്തേനും അവർ ഡ്യൂട്ടി ഡോക്ടറോടൊക്കെ പറഞ്ഞ് വെച്ചിട്ട് എല്ലാവരും അവിടെ റെഡി ആയിട്ടല്ലേ നിൽക്കണത്. അങ്ങനെ നോക്കി ഡ്രിപ്പ് ഇട്ടു. പിന്നെ അതൊക്കെ നോക്കി ഷുഗർ 42 ഉണ്ടായിരുന്നുള്ളൂ. മാത്രമല്ല ഡ്രിപ്പൊക്കെ ഇട്ടപ്പോൾ 269. പിന്നെ SpO2 കുറവായിരുന്നു, സാച്ചുറേഷൻ കുറവായിരുന്നു. അപ്പോൾ ഓട്ട് കൊടുത്തു. അങ്ങനെ പിന്നെ എന്നോട് പറഞ്ഞു ഇങ്ങനെ ഇത്തിരി കൂടി സൗകര്യമുള്ളൊരു ഹോസ്പിറ്റലിലേക്ക് പോകല്ലേ നല്ലത് എന്ന് പറഞ്ഞിട്ട് അങ്ങനെ തന്നെ ഓട്ട് വെച്ചു. അവിടുത്തെ ആംബുലൻസിൽ തന്നെ നമ്മളതിനെ ദയയിലേക്ക് എത്തിച്ചു. അപ്പം നമ്മളവിടെ എത്തുമ്പോഴത്തേനും ദയ ഹോസ്പിറ്റലിലേക്ക് ഇവർ വിളിച്ച് പറഞ്ഞിട്ടൊക്കെ റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു. അത് പ്രകാരം അവരും അവിടെ സ്ട്രെച്ചറൊക്കെ ആയിട്ട് നമ്മളെ കാത്ത് നിൽക്കുകയായിരുന്നു. സിസ്റ്റർമാരും എല്ലാവരും കൂടിയിട്ട് നമ്മളെ കാത്ത് നിൽക്കുകയായിരുന്നു. അങ്ങനെ നമ്മൾ ചെന്നതും ആംബുലൻസിൽ നിന്ന് സ്ട്രെച്ചറിലേക്ക് കടത്തിയിട്ട് നേരെ കാഷ്വാലിറ്റിക്ക് കയറ്റി. അപ്പോഴത്തേനും അവിടെ ചെന്നപ്പോൾ ഷുഗർ വീണ്ടും കുറഞ്ഞ് 72 ആയിട്ടുണ്ടായിരുന്നു. പിന്നെ അവിടുത്തെ ഡ്യൂട്ടി ഡോക്ടർ എന്നോട് പറഞ്ഞു സോഡിയം പൊട്ടാസ്യം ഒക്കെ കുറഞ്ഞിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അതിനുള്ള പിന്നെ എന്താ, അപ്പോൾ ഞാൻ അങ്ങനെ യൂറിനറി ഇൻഫെക്ഷന് 1.5 മാസമായി ഇങ്ങനെയൊക്കെ ഉണ്ടായിട്ട് ഇന്നിപ്പോൾ സ്കാനിങ്ങിന് പോയേക്കായിരുന്നു, ഒരു കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല എന്നൊക്കെ പറഞ്ഞു. സ്കാനിങ് റിപ്പോർട്ടൊക്കെ അവർ കണ്ടു. അങ്ങനെ എന്തൊക്കെ ആയാലും എങ്ങനെയൊക്കെയോ ആയി. കാഷ്വാലിറ്റിയിൽ നിന്ന് അവർ ICUയിലേക്ക് മാറ്റിയാൽ പറഞ്ഞു. ICUയിലേക്ക് മാറ്റി ഓട്ട് പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. പിന്നെ ഇപ്പോൾ വ്യാഴാഴ്ച രാത്രി ഇപ്പോൾ ഇതൊക്കെ ഉണ്ടായത്. വ്യാഴാഴ്ച, വെള്ളി, ശനി, ഞായറാഴ്ച അല്ലേ ഇന്നിപ്പോൾ 9:30-ക്കാണ് നമുക്ക് ICU നിന്ന് റൂമിലേക്ക് മാറ്റിയത്. പിന്നെ ഭക്ഷണമൊക്കെ അവർ തന്നെ അവിടുന്ന്, നമ്മൾ കൊണ്ടുവന്നും വേണ്ട, അവിടുന്ന് തന്നെയാണ് സമയാസമയത്ത് കൊടുക്കുന്നത്. കഴിക്കാനുള്ളൊരു ബുദ്ധിമുട്ട്, അമ്മ കഴിക്കുന്നില്ല എന്നുള്ളൊരു കുഴപ്പമേ ഉള്ളൂ. 3 ദിവസമായിട്ട് ഞാൻ ഭക്ഷണമൊന്നും കഴിക്കാതെയും ഉറങ്ങാതെയൊക്കെ ആയിട്ട് ആകെ ബുദ്ധിമുട്ടിലായി. ക്ഷീണമായി എനിക്ക്. ക്ഷീണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്നലെ ഞാൻ വൈകിട്ടാണ് ഒന്ന് ഭക്ഷണം കഴിച്ചത്. കഴിച്ച് കഴിഞ്ഞപ്പോൾ എനിക്ക് ആകെ ശരീരം കുഴയണ പോലെ തോന്നുക. എല്ലാവരും എന്നോട് പറഞ്ഞു ഭക്ഷണം കഴിക്കാണ്ടിരുന്ന് കഴിഞ്ഞാൽ, അപ്പോൾ ആ സിസ്റ്റർമാരും പറഞ്ഞു കേട്ടോ, ഇനി ചേച്ചീനെ ഇവിടെ അഡ്മിറ്റ് ആക്കേണ്ടി വരും എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ഇരിക്കുമ്പോൾ ഈ ഫോൺ വിളിക്കുമ്പോൾ അനിയൻ വിളിക്കുമ്പോൾ അതൊക്കെ ഉണ്ടായി എന്ന് പറഞ്ഞില്ലേ. അപ്പോൾ പിന്നെ അവൻ ഒന്നും നോക്കിയില്ല, കിട്ടിയ ഫ്ലൈറ്റിന് ടിക്കറ്റ് എടുത്തിട്ട് അവനും നാട്ടിൽ വന്നു. ഇന്നിപ്പോൾ അവൻ നിൽക്കുന്നുണ്ട് നമ്മുടെ കൂടെ. അപ്പം ഞാൻ അങ്ങോട്ട് വീട്ടിലേക്ക് പോന്നു. നാളെ കാലത്ത് ഞാൻ നേരത്തെ അങ്ങോട്ട് പോയാൽ മതിയല്ലോ. അങ്ങനെ പോണു. ഒരു ടെൻഷൻ അടിച്ചു എന്ന് പറഞ്ഞാൽ മതി. ആ ഒരു നിമിഷം നമുക്ക് പിന്നെ എന്തോ ഞാൻ എപ്പോഴും പറയണ പോലെ നമ്മൾ ആലോചിക്കുമ്പോഴുള്ള ടെൻഷനേക്കാൾ കൂടുതൽ പെട്ടെന്ന് കാര്യങ്ങൾ ചെയ്യാനുള്ളൊരു കഴിവ് ആ സമയത്ത് കിട്ടിയത് കൊണ്ടാണ് ബുദ്ധിമുട്ടുകളില്ലാതെ കാര്യങ്ങളെല്ലാം നടന്നു, അത്രയേ ഉള്ളൂ. പിന്നെ ദയാ ഹോസ്പിറ്റലിൽ അത്യാവശ്യം കാര്യങ്ങളൊക്കെ വരുമായിരിക്കും, എന്നാലും വേണ്ടില്ല, അങ്ങനെയൊക്കെ. അപ്പോൾ ആ വിവരമൊന്ന് നിങ്ങളായിട്ടൊന്ന് പങ്കുവച്ചെന്ന് മാത്രം. അത്രയും ഈ വൈകിയ വേളയാണെങ്കിലും അതുപോലെ തന്നെ ഇങ്ങനത്തെ സാഹചര്യമാണെങ്കിലും ഞാൻ നിങ്ങളായിട്ടിതൊക്കെ പങ്കുവെക്കുന്നത് നിങ്ങളേവരും എന്നോടിങ്ങനെ അന്വേഷിക്കുന്നതും കാര്യങ്ങളും കൊണ്ടാണ് കേട്ടോ. അപ്പോൾ വരാം, ഇനി സന്തോഷമായിട്ട് വേഗം വരാൻ പറ്റട്ടെ.